സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ നൽകാനായി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുക. വ്യാഴാഴ്ച മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ലക്ഷത്തിലധികം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത വർദ്ധിപ്പിച്ച് ഉത്തരവിറങ്ങി. മൂന്ന് ശതമാനമാണ് ക്ഷാമബത്ത വർദ്ധിപ്പിച്ചത്. ഏപ്രിൽ മാസത്തെ ശമ്പളത്തിൽ ജീവനക്കാർക്ക് മൂന്ന് ശതമാനം ക്ഷാമബത്ത ലഭിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സപ്ലൈകോ റംസാൻ ഫെയറുകൾ മാർച്ച് മുപ്പത് വരെ സംഘടിപ്പിക്കും. തിരുവനന്തപുരത്ത് ഇരുപത്തിയഞ്ചിനും മറ്റു ജില്ലകളിൽ ഇരുപത്തിയാറിനുമാണ് റംസാൻ ഫെയറുകൾ തുടക്കമാവുക. എന്നാൽ വിഷു ഈസ്റ്റർ ഫെയർ ഏപ്രിൽ പത്ത് മുതൽ പത്തൊൻപത് വരെയാണ് സംഘടിപ്പിക്കുക. പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുറമെ നാൽപ്പതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേകം ഓഫറുകളും റംസാൻ ഫെയറിൽ ലഭ്യമായിരിക്കും. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് മാർച്ച് മുപ്പത് വരെ നിലനിൽക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.